CURRENT AFFAIRS AND GK WORLD എന്ന യൂട്യൂബ് ചാനലിൻ്റെ സ്പോർട്സ് ക്വിസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. 2024-ലെ 33-ാം പാരീസ് സമ്മർ ഒളിമ്പിക്സിൽ ഇന്ത്യക്കായി ആദ്യ മെഡൽ നേടിയത്? ഉത്തരം മനു ഭാക്കർ. വനിതകളുടെ 10 മീറ്റർ എയർ പിസ്റ്റൽ ഷൂട്ടിങ്ങിൽ മനു ഭാക്കർ വെങ്കല മെഡൽ നേടി. 10 metre air pistol mixed shooting team ഇനത്തിൽ ഇന്ത്യക്കായി വെങ്കല മെഡൽ നേടിയത്? ഉത്തരം ഹരിയാന സ്വദേശികളായ മനു ഭാക്കറും സരബ്ജോത് സിംഗും. സ്വതന്ത്ര ഇന്ത്യയിൽ ഒരു ഒളിമ്പിക്സിൽ രണ്ട് മെഡൽ നേടുന്ന ആദ്യ ഇന്ത്യൻ താരം? ഉത്തരം മനു ഭാക്കർ. പുരുഷന്മാരുടെ 50 മീറ്റർ റൈഫിൾ 3 പൊസിഷനിൽ ഇന്ത്യക്കായി ബ്രോൺസ് മെഡൽ നേടിയത്? ഉത്തരം മഹാരാഷ്ട്ര സ്വദേശിയായ സ്വപ്നിൽ കുശാൽ. 57 കിലോഗ്രാം ഫ്രീ സ്റ്റൈൽ ഗുസ്തിയിൽ ബ്രോൺസ് മെഡൽ നേടിയ ഇന്ത്യൻ താരം? ഉത്തരം അമൻ ഷെരാവത്ത്. ഇന്ത്യക്കായി പുരുഷന്മാരുടെ ജാവലിൻ ത്രോയിൽ വെള്ളി മെഡൽ നേടിയത്? ഉത്തരം നീരജ് ചോപ്ര. 89.45 മീറ്റർ ദൂരമെറിഞ്ഞു. ഇതേ ഇനത്തിൽ പാകിസ്ഥാൻ താരം അർഷദ് നദീം സ്വർണ്ണ മെഡൽ നേടി. തുടർച്ചയായി രണ്ടാം തവണയും ഹോക്കിയിൽ ബ്രോൺസ് മെഡൽ നേടിയത്? ഉത്തരം ഇന്ത്യ. സ്പെയിനിനെ 2-1-ന് പരാജയപ്പെടുത്തിയാണ് ഇന്ത്യ ബ്രോൺസ് മെഡൽ നേടിയത്. 33-ാം പാരീസ് ഒളിമ്പിക്സിൽ മെഡൽ പട്ടികയിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന രാജ്യം? ഉത്തരം അമേരിക്ക. 40 സ്വർണവും 44 വെള്ളിയും 42 വെങ്കലവും, ആകെ 126 മെഡൽ. പാരീസ് ഒളിമ്പിക്സിൽ മെഡൽ നിലയിൽ രണ്ടാം സ്ഥാനത്ത് എത്തിയ രാജ്യം? ഉത്തരം ചൈന. 40 സ്വർണം, 27 വെള്ളി, 24 വെങ്കലം, ആകെ 91 മെഡൽ. പുരുഷന്മാരുടെ 100 മീറ്റർ ഓട്ടത്തിൽ സ്വർണം നേടിയത്? ഉത്തരം അമേരിക്കയുടെ നോഹ ലൈൽസ്, 9.79 സെക്കൻഡ് കൊണ്ട്. വനിതകളുടെ 100 മീറ്റർ ഓട്ടത്തിൽ സ്വർണ്ണ മെഡൽ നേടിയത്? ഉത്തരം സെന്റ് ലൂസിയൻ താരം ജൂലിയൻ ആൽഫ്രഡ്, 10.72 സെക്കൻഡ് കൊണ്ട്.
ഒളിമ്പിക്സിൽ പുരുഷ വിഭാഗം ടെന്നീസിൽ സ്വർണം നേടിയത്? ഉത്തരം സെർബിയൻ താരം നൊവാക് ജോക്കോവിച്ച്. ടെന്നീസിൽ കരിയർ ഗോൾഡൻ സ്ലാം നേടുന്ന അഞ്ചാമത്തെ താരം? ഉത്തരം നൊവാക് ജോക്കോവിച്ച്. എന്താണ് കരിയർ ഗോൾഡൻ സ്ലാം? ഒരു താരം തന്റെ ടെന്നീസ് കരിയറിൽ French Open, Australian Open, Wimbledon, US Open ഇവ നാലും നേടിയ ശേഷം ഒളിമ്പിക് സ്വർണം കൂടി നേടുന്നതിനെയാണ് കരിയർ ഗോൾഡൻ സ്ലാം എന്ന് പറയുന്നത്. എന്താണ് ടെന്നീസിലെ ഗോൾഡൻ സ്ലാം? ഒരു കലണ്ടർ വർഷം തന്നെ നാല് ഗ്രാൻഡ് സ്ലാം കിരീടങ്ങളും ഒപ്പം ഒളിമ്പിക് സ്വർണവും നേടുന്നതാണ് ഗോൾഡൻ സ്ലാം. ഗോൾഡൻ സ്ലാം നേടിയിട്ടുള്ള ഒരേ ഒരു താരം ആരാണ്? ഉത്തരം ജർമ്മനിയുടെ വനിതാ താരം സ്റ്റെഫി ഗ്രാഫ്, 1988-ൽ. പാരീസ് ഒളിമ്പിക്സിൽ അഭയാർത്ഥികളുടെ ടീമിന്റെ പ്രതിനിധിയായി മത്സരിച്ച് മെഡൽ നേടിയത്? ഉത്തരം സിൻസി എൻ ഗാംബ. പാരീസ് ഒളിമ്പിക്സിന്റെ സമാപന ചടങ്ങിൽ ഇന്ത്യൻ പതാക വാഹകർ ആരായിരുന്നു? ഉത്തരം മനു ഭാക്കറും PR ശ്രീജേഷും. പുരുഷന്മാരുടെ 200 മീറ്റർ ഓട്ടത്തിൽ സ്വർണം നേടിയത്? ഉത്തരം ബോട്സ്വാനയുടെ ലെസിൻ തെബാഗോ, 19.46 സെക്കൻഡ് കൊണ്ട്. ഒളിമ്പിക്സ് മാരത്തൺ പുരുഷ വിഭാഗത്തിൽ സ്വർണം നേടിയത്? ഉത്തരം എത്യോപ്യയുടെ തമാരിത് ടോല, 2 മണിക്കൂർ 6 മിനിറ്റും 26 സെക്കൻഡും കൊണ്ട്. പാരീസ് ഒളിമ്പിക്സിൽ വനിതകളുടെ മാരത്തോണിൽ സ്വർണം നേടിയത്? ഉത്തരം നെതർലാൻഡിന്റെ സിഫാൻ ഹസൻ, 2 മണിക്കൂർ 22 മിനിറ്റ് 55 സെക്കൻഡ് കൊണ്ട്. പാരീസ് ഒളിമ്പിക്സിൽ പോൾ വോൾട്ടിൽ സ്വർണം നേടിയത്? ഉത്തരം സ്വീഡന്റെ ഇതിഹാസ താരം അർമാൻ ഡുപ്ലാന്റിസസ്. ലോക റെക്കോർഡോടെ സ്വർണം നേടി. സ്വന്തം റെക്കോർഡ് 9 തവണ തിരുത്തിയ വ്യക്തിയാണ് അർമാൻ ഡുപ്ലാന്റിസസ്. 6.25 മീറ്റർ ഉയരത്തിൽ ചാടിയാണ് സ്വർണം നേടിയത്. പാരീസ് ഒളിമ്പിക്സിൽ വനിതാ ടെന്നീസ് സിംഗിൾസ് സ്വർണം നേടിയത്? ഉത്തരം ചൈനയുടെ ഷെങ് കിൻ when. Paris ഒളിമ്പിക്സിൽ വനിതാ ഫുട്ബോളിൽ സ്വർണം നേടിയത്? ഉത്തരം USA. ബ്രസീലിനെ 1-0-ന് പരാജയപ്പെടുത്തിയാണ് അമേരിക്ക സ്വർണം നേടിയത്.
പാരീസ് ഒളിമ്പിക്സിൽ പുരുഷന്മാരുടെ ഫുട്ബോൾ മത്സരത്തിൽ സ്വർണം നേടിയത്? ഉത്തരം സ്പെയിൻ. ഫ്രാൻസിനെ 5-3-ന് പരാജയപ്പെടുത്തിയാണ് സ്പെയിൻ സ്വർണം നേടിയത്. പാരീസ് ഒളിമ്പിക്സിൽ പുരുഷന്മാരുടെ 200 മീറ്റർ ഓട്ടത്തിൽ സ്വർണം നേടിയത്? ഉത്തരം ബോട്സ്വാനയുടെ ലെറ്റ്സ്ലി തെബോഗെ, 19.46 സെക്കൻഡ് കൊണ്ട്. പാരീസ് ഒളിമ്പിക്സിൽ വനിതകളുടെ ഗുസ്തിയിൽ ഫൈനലിൽ എത്തിയ ശേഷം ശരീരത്തിന്റെ ഭാരക്കൂടുതൽ കൊണ്ട് അയോഗ്യയാക്കപ്പെട്ട ഇന്ത്യൻ താരം? ഉത്തരം വിനേഷ് ഫോഗട്ട്. പുരുഷന്മാരുടെ 1500 മീറ്റർ ഓട്ടത്തിൽ ഒളിമ്പിക്സ് റെക്കോർഡോടെ സ്വർണം നേടിയ അമേരിക്കൻ താരം? ഉത്തരം കോൾ ഹോക്കർ, 3 മിനിറ്റും 27.65 സെക്കൻഡും. പുരുഷന്മാരുടെയും വനിതകളുടെയും 4x400 metre റിലേയിൽ സ്വർണം നേടിയത്? ഉത്തരം അമേരിക്ക. പുരുഷന്മാരുടെയും വനിതകളുടെയും ബാസ്ക്കറ്റ് ബോൾ മത്സരത്തിൽ സ്വർണം നേടിയത്? ഉത്തരം അമേരിക്ക. 2028-ലെ ഒളിമ്പിക്സ് നടക്കുന്നത് എവിടെ വെച്ചാണ്? ഉത്തരം അമേരിക്കയിലെ ലോസ് ആഞ്ചൽസിൽ വെച്ച്. 2032-ലെ ഒളിമ്പിക്സ് മത്സരം നടക്കുന്നത് എവിടെ വെച്ചാണ്? ഉത്തരം ഓസ്ട്രേലിയയിലെ ബ്രിസ്ബനിൽ വെച്ച്. പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യ മെഡൽ നിലയിൽ എത്രാം സ്ഥാനത്തായിരുന്നു? ഉത്തരം 71-ാം സ്ഥാനത്ത്. പാരീസ് ഒളിമ്പിക്സിൽ പുതിയതായി ഉൾപ്പെടുത്തിയ ബ്രേക്ക് ഡാൻസ് പുരുഷ വിഭാഗത്തിൽ സ്വർണം നേടിയത്? ഉത്തരം കാനഡയുടെ ഫിൽ കിം. പാരീസ് ഒളിമ്പിക്സിൽ വനിതാ വിഭാഗം ബ്രേക്ക് ഡാൻസിൽ സ്വർണം നേടിയത്? ഉത്തരം ജപ്പാന്റെ ആമി യുവേസ.